പ്രിൻസസ്.
അതെ,
ഒരു പ്രിൻസസ് വരുന്നു.
ഇതെന്താ പുറകെ പിടിച്ചോണ്ട് വരുന്നത്?
ഇതാരാ?
എന്താ എന്താ
എന്തോ ഒരു സാധനമുണ്ട് പുറകില്.
ഡയാന രാജകുമാരിയോ?
എന്താ
അല്ല, ഉർവശി റുട്ടാലയോ?
ഇല്ല, കാണിക്കത്തില്ല.
ഇതാ? ഇതെന്താ ഇത്?
ഞാൻ പറയട്ടെ എന്താന്ന്. പൂവ്.
അല്ല,
അല്ല
പാവ.
അല്ല,
മൂന്നുപേർക്ക് പറ്റിയതല്ലല്ലോ പാവ.
മൂന്ന് പേർക്കും ഉണ്ട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഓ, മൂന്ന് പേർക്കുണ്ടോ?
നിങ്ങക്ക് മൂന്ന് പേർക്കും ഉണ്ട്. എനിക്കില്ലേ?
സ്വീറ്റ് സ്വീറ്റ് സ്വീറ്റ്, മിഠായി മിഠായി
എനിക്കില്ലേ?
അതുണ്ട്, അതാ മീനുട്ടിക്കുണ്ട്.
മിഠായി മിഠായി
ഉണ്ട്.
ചോക്ലേറ്റ്
അവർക്ക് തൽക്കാലം മൂന്ന് തരാം.
തൽക്കാലം നിങ്ങക്ക് മൂന്നെണ്ണം.
ഒന്ന് കാണിക്കടാ ചക്കരെ,
ചോക്ലേറ്റ്.
ആ,
കാണിക്കട്ടെ.
കാണിക്കടാ, ഞങ്ങൾക്ക് ആകാംക്ഷ ഭരിതരാവുന്നു.
ആ
കാണിക്കേ.
ഓ, MG uncle ജയിച്ചു.
chocolate.
യെസ്.
ചിരി നോക്ക അവളുടെ.
എന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. ഞങ്ങളെ മിഠായി
ചെല് ചെല് ചെല്,
നെഞ്ചിൻ പൂത്താലം നിറച്ചും സ്നേഹം നൽകിടാ, ചുണ്ടിൽ പൂത്തിടും തുടിപ്പിൻ മന്ത്രം ചൊല്ലിടാ.
Thank you.
എന്റെ ഏകാന്ത വീഥിയിൽ പൂത്ത കൺമണി തിങ്കളെ, ഉള്ളിലായിരം സ്നേഹവായ്പോടെ ഇന്നു നേരുന്നിതാ.
വാ.
അവിടെ വെച്ചേക്കണോ കേട്ടോ. അത്
കഴിച്ച് തീർത്ത ഞങ്ങള്.
തീർന്നു അപ്പൊ തന്നെ.
നല്ലൊരു മധുരമായിട്ടുള്ളൊരു പാട്ട് പറഞ്ഞു. ഏതാ പാടുന്നേ?
അതെ.
മേലെ മേലെ
ആ
ആഹാ,
മാനം.
ആഹാ.
മാനം നീളെ മഞ്ഞിൻ കൂടാരം.
ആ,
Super song.
ആഹാ, ഉഗ്രം പാട്ട്.
Thank you.
ആരെ?
Jerry Amaldev അല്ലേ മ്യൂസിക്?
ആ, Girish Puthenchery sir and singer Yesudas sir and സിനിമയുടെ ഇയർ 1995.
Lyrics okay. ആ, and യേശുദാസ് സാറ് ആന്റി പറഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ജാനകി, ജാനകിയമ്മ.
ആ, ജാനകിയമ്മ. ആ, പിന്നെ
സിനിമയുടെ പേര് നമ്പർ 1 സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത്.
നമ്പർ.
യെസ്.
ഓ,
അപ്പൊ കാര്യങ്ങളൊക്കെ ശരിയായ സ്ഥിതിക്ക് നമുക്കിത് ഞങ്ങൾ നടത്തിയേക്കാം അല്ലേ?
അങ്ങട് തുടങ്ങ, ഐശ്വര്യമായിട്ട് അങ്ങ്
അതെ,
പിന്നെ
തുടങ്ങ.
മക്കളെ, ഉടുപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ആ ഉടുപ്പ് രണ്ടും നല്ല മാച്ചിങ്. മീനൂട്ടിയുടെയും ആൻസറുടെയും നല്ല
ആഹാ,
ഒരു തിളക്കം.
തിളക്കം. എന്നാ രാജകുമാരി തുടങ്ങിയാലോ?
എന്നാ പാട്ട് കേക്കാം.
അപ്പൊ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ തുടങ്ങാം രാജകുമാര. ആ
തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ.
All the
ആ,
Okay, all the best, all the best.
best.
thank you, thank you. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കിനാവിൻ്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മാടി വിളിക്കുന്നു ദൂരെ മായാക്ക സ്നേഹത്തിൻ തീരം, ആരും കൊതിക്കുന്ന തീരം, ആനന്ദപ്പാൽ കടലോരം, കാണാതെ കാണും സ്വപ്നം കാണാൻ പോരൂ പോരൂ ചാരിയേ, മൂവന്തിച്ചേലോലും മുത്തി. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
സബഷോ.
ആഹാ, very good, very good, very good.
Very nice. ഇല്ല, ഇത് വേണമെന്നാ പറഞ്ഞത്.
വീട്ടിലിട്ടോണ്ട് നടക്കാനാ പ്ലീസ്.
അമ്മ,
അപ്പം മക്കളെ, so today we are giving you 99 out of 100.
Thank you,
ആട്ടി ഒരു ബർത്ത്ഡേ പൂക്കുറ്റി.
thank you. വേനൽ.